ലോകത്തുള്ള എല്ലാ വ്യൂവേഴ്സിനും ഹാർദമായ സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോണത് അയലക്കറി, മാങ്ങ ഇട്ടത് ഉണ്ടാക്കി നോക്കാം. തേങ്ങ എടുക്കും, ഒരു പച്ചമുളക്, ഉലുവ, കുറച്ച് ഉള്ളിയും കൂടെ അരയ്ക്കുന്നുണ്ട്. അരച്ചെടുക്കാം. തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, അഞ്ച് പച്ചമുളക്, മാങ്ങ ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്യും. അയല കഷ്ണങ്ങൾ നമ്മൾ മീൻ വേവിക്കുകയാണ്. നല്ലോണം തിളച്ച് വേകണം. മീൻ കറി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂവിയിട്ട് ഓഫ് ചെയ്യുന്നു. ഇത് അടച്ചു വെക്കുന്നു. അയലക്കറി നമുക്ക് ഈ മട്ട റൈസും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത വീഡിയോ വരുന്നവരെ ഹാപ്പി കുക്കിംഗ്.